ഗുരുദേവായ നമഃ.
വേഴപ്ര ശ്രീ ശക്തിപ്പറമ്പ് ക്ഷേത്രം. ശ്രീ ഗുരുദേവനാൽ 1080 മീനമാസത്തിൽ ശിവപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് വേഴപ്ര ശ്രീ ശക്തിപ്പറമ്പ് ക്ഷേത്രം. ക്ഷേത്രത്തിലുണ്ടായ പഴയ ദുർദേവത ആരാധനയുണ്ടായ പ്രതിഷ്ഠ മാറ്റിയാണ് gurudevan പുതിയ പ്രതിഷ്ഠ നടത്തിയത്.
ഇത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ വേഴപ്ര പ്രദേശമാണ്. ഈ ഞാനിരിക്കുന്നതും എൻ്റെ പിന്നിൽ കാണുന്ന ക്ഷേത്രവും ഗുരുദേവൻ്റെ പാദസ്പർശനങ്ങളാൽ പുണ്യഭൂമിയാണ്. ഈ പുണ്യഭൂമിയിൽ gurudevan 125 വർഷങ്ങൾക്ക് മുമ്പ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് ശേഷം സത്യവ്രതസ്വാമിയുമായിട്ടുള്ള ബന്ധം, എനിക്ക് ഈ ക്ഷേത്രത്തിനപ്പുറയാണ് സത്യവ്രതസ്വാമികൾ പഠിപ്പിച്ചിരുന്ന സ്കൂളാണ്. അവിടെ പഠിപ്പിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്ന അനാചാരങ്ങളെക്കുറിച്ച് സത്യവ്രതസ്വാമികൾ ഗുരുദേവനെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അത് മാറ്റണമെന്നുള്ള ചിന്താഗതിയോട് കൂടിയായിരിക്കാം gurudevan വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം കുട്ടനാട്ടിലെ ക്ഷേത്രങ്ങളിലേക്ക് പോകാമെന്ന് നിർദ്ദേശിക്കുകയും അങ്ങനെ ഒരു ചുരുളം വള്ളത്തിൽ gurudevan അവിടുന്ന് യാത്ര തിരിക്കുകയും വഴിമധ്യേ ഒരു വീട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എനിക്ക് ആ വീട്ടിൽ കയറണം എന്ന് പറയുകയും ഗുരുദേവനോടൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാർ വളരെ അതിശയപ്പെട്ട് നിൽക്കുകയാണ്. ചെല്ലുമ്പോൾ gurudevan വരുമെന്നുള്ളൊരു ചിന്തയോടുകൂടി, ഒരു മനോവിളിയോടുകൂടി അവിടെ ഉണ്ടായിരുന്ന അപ്പൻ പുള്ളിക്ക് പയറ് പുഴുങ്ങുകയും മാസങ്ങൾക്ക് മുമ്പ് ഗുരുദേവനെ ഇരുത്തുവാൻ ഒരു പൂമരശം തടിയിൽ കസേര തീർത്ത് വെച്ച് പുള്ളിയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇത് രണ്ടും ഗുരുദേവനും ചിന്തിച്ചിട്ടുണ്ടാവണം. പക്ഷേ അപ്പൻ ഇതുവഴി വരുമെന്നോ അവിടെ കയറുമെന്നോ അപ്പൻ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഒരു മനസ്സിൻ്റെ ഒരു സങ്കല്പം കൊണ്ട് അപ്പനോടൊരു പുതിയ കസേര പണിയിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഈ കടവിൽ വരുമ്പോൾ എനിക്ക് ഈ വീട്ടിൽ കയറണമെന്ന് പറയുകയും അപ്പനുമായി സംസാരിച്ചതിന് ശേഷം നിൻ്റെ ആഗ്രഹം സഫലമായല്ലോ എന്ന് തോളത്ത് തട്ടി ഒരു 5 രൂപ തൊട്ട് കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങുകയുണ്ടായി. 5 രൂപ കൊണ്ട് തുടങ്ങിയ ബിസിനസ് ഇന്ന് ഈ പ്രദേശത്തെ രാമങ്കരിലെ ഏറ്റവും വലിയ ഒരു 3-4 സ്ഥാപനങ്ങളുടെ അദ്ദേഹത്തിൻ്റെ മക്കൾ സ്ഥാപനങ്ങളുടെ ഉടമയായി മാറുകയുണ്ടായി. അതിനുശേഷം അപ്പനുമായി ഈ അവിടുന്ന് യാത്ര തുടർന്ന് വേഴപ്രായിലുള്ള ശക്തിപ്പറമ്പ് മഹാക്ഷേത്രത്തിലേക്കാണ് പിന്നെ പുറപ്പെട്ടത്.
സത്യവ്രത സ്വാമികൾ കൂടെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇവിടെ വന്ന് പ്രദേശവാസികളെ ഇവിടുത്തെ അനാചാരങ്ങൾ കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ആ കാലഘട്ടങ്ങളിൽ വിദ്യാഭ്യാസമില്ലായിരുന്ന ഈ പ്രദേശത്തെ ആൾക്കാർ, പ്രത്യേകിച്ച് ഇവിടുത്തെ കൃഷിക്കാരും കർഷക തൊഴിലാളികളും ആയിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രമെന്ന് പറഞ്ഞാൽ 400-500 വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രം ഉണ്ടായിരുന്നു. ഇവിടെ ദേവിയെ ഒരു ചുമരിൽ, ദേവിയല്ല, ഒരു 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 കാടത്തമുള്ള രൂപം ഭിത്തിയിൽ എഴുതുകയും താഴെ ഒരു കൽപ്രതിമ, അതിന് പ്രത്യേകം പേരൊന്നുമില്ലായിരുന്നു. അന്ന് പല രീതിയിൽ നമ്മൾ സാങ്കല്പികമായി നമ്മൾ അതിനെ ആരാധിക്കുകയും അതിന് മാസങ്ങളിൽ ഏപ്രിൽ മാസത്തിൽ ഒരു ദിവസം ഇവിടെ ഗുരുതി നടത്തുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. കോഴിയാട് എന്നുള്ള നരബലി നടത്തുന്നൊരു സമ്പ്രദായം നടന്നു പോയിരുന്ന ക്ഷേത്രമാണ്. gurudevan ഇവിടെ വന്നുവെച്ച് ഇത് മാറ്റണം, ഈ നരബലി അവസാനിപ്പിക്കണം എന്ന് പറയുകയും, എന്നാൽ ഇവിടെയുള്ള ഭക്തജനങ്ങൾ അതിനെ ഞങ്ങൾക്ക് നിരുത്സാഹപ്പെടുത്തി, ഞങ്ങൾക്ക് തുടരണം എന്ന് വാദിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി gurudevan അവസാനം നിണം കലക്കി ഗുരുതി നടത്തുവാൻ അനുമതി കൊടുത്തു. കേരളത്തിൽ നിണം കലക്കി കൊടുത്ത അനുമതി കൊടുത്തൊരു ക്ഷേത്രം ഇത് മാത്രമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഗുരുതി തുടർന്ന് അങ്ങനെ തന്നെ ഈ നരബലി അവസാനിപ്പിച്ച ഗുരുതി ഇന്നും നടന്നു പോരുകയാണ്. gurudevan ഇവിടുന്ന് മറ്റ് ചെറിയ ചെറിയ അനാചാരങ്ങൾ മാറ്റുകയും ഇവിടെ ഇരുന്ന പ്രതിഷ്ഠകൾ ആ കല്ലും എല്ലാം മാറ്റി അപ്പനോട് തന്നെ പറഞ്ഞു, അടുത്തുള്ള കടകളിൽ പോയി ഒരു മീശയുള്ള ശിവനെ വാങ്ങിക്കൊണ്ട് വരുവാൻ പറഞ്ഞു. ഇവിടെ അടുത്ത് ചങ്ങനാശ്ശേരിയാണ്. ഉടൻ തന്നെ അപ്പനും പരിവാരങ്ങളും വള്ളത്തേൽ ചങ്ങനാശ്ശേരി ചെന്നൊരു മീശയുള്ള ശിവനെ വെക്കുകയും അത് കഴിഞ്ഞ പിന്നിട്ട 120 വർഷത്തോളവും 100 വർഷം 110 വർഷത്തോളവും യാതൊരു കേടുമില്ലാതെ വളരെ ചൈതന്യത്തോടുകൂടി ഇരിക്കുകയുണ്ടായി. എന്നാൽ അതിന് ചുറ്റിനുമുള്ള അമ്പലങ്ങൾ അതിന് ബലഹീനത വരികയും അതിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഭിത്തികൾ നശിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾ പ്രശ്നം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പുതിയ ക്ഷേത്രം പണിയണമെന്നും ഉള്ള അതിൻ്റെ ദൈവഹിതമനുസരിച്ച് പുതിയ ക്ഷേത്രം പണിയുകയും ആ ഫോട്ടോ മാറ്റി ആ ശ്രീകോവിൽ തന്നെ വെക്കുകയും ശിവലിംഗത്തെ അവിടെ വെക്കുകയും ശിവലിംഗത്തിൽ ഈ ചൈതന്യം ആഹ്വച്ച് ക്ഷേത്ര പൂജകൾ നടക്കുകയാണ്. നേരത്തെ ഒരു വിളക്ക് മാത്രം വെച്ച് പൂജ ഉണ്ടായിരുന്ന ഈ ക്ഷേത്രം ഇന്ന് രാവിലെ എല്ലാ ദിവസവും വൈകിട്ട് പൂജയും രാവിലെ 1-ാം തീയതി മറ്റ് വിശേഷ ഓണം, ആയില്യം എന്നീ ദിവസങ്ങളിൽ മാത്രമാണ് രാവിലെ പൂജ. ഒരു നിത്യശാന്തിക്കാരനെ വെച്ച് ശാന്തി വിധിപ്രകാരമുള്ള ശാന്തി പൂജ നടക്കുന്നുണ്ട്.
ഗുരുദേവായ നമഃ.